രാഹുൽ മാങ്കൂട്ടം എത്രയും പെട്ടെന്ന് എം എൽ എ സ്ഥാനം രാജിവെക്കണം. ഏവർക്കും സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിയുള്ള ആരോപണങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട ആ കാലഘട്ടത്തിൽ ഈ വിഷയത്തെപ്പറ്റി ഞാൻ രണ്ട് വീഡിയോകൾ ചെയ്ത് ഏവരുമായി ഇത് സംബന്ധമായ എൻ്റെ നിലപാട് പങ്കിട്ടിട്ടുള്ളതാണ്. ആ സമയത്ത് ഞാൻ അവലംബിച്ച സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോഴെനിക്കുള്ളത് എന്നത് നിങ്ങളെ ബോധ്യപ്പെടുത്തുവാനും അങ്ങനെ എൻ്റെ കാഴ്ചപ്പാടിൽ വ്യതിയാനം വരുത്തുവാൻ ഇടയാക്കിയ സംഗതികൾ എന്ത് എന്ന് ഏവരെയും അറിയിക്കുകയും ചെയ്യുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഒരു പക്ഷേ ഇതൊരു വീഡിയോയിൽ കൊള്ളിക്കാൻ സാധ്യമല്ല എങ്കിൽ രണ്ട് വീഡിയോകളായി ഇത് സംബന്ധമായ എൻ്റെ ചിന്തകൾ നിങ്ങളുടെ സമക്ഷം ഞാൻ സമർപ്പിക്കുന്നതായിരിക്കും. അന്ന് ഞാനെടുത്ത നിലപാടിൽ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോയതുകൊണ്ട് വളരെയധികം കഴിവുള്ള ഭാവിയുടെ വാഗ്ദത്തമായി കരുതുവാൻ എല്ലാ ന്യായവുമുള്ള ഒരു യുവാവിൻ്റെ പൊതുജീവിതം, രാഷ്ട്രീയ സാങ്കത്യം ഇതുകൊണ്ട് അവസാനിച്ചു പോകരുത്. സംഭവിക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ തനിക്ക് പറ്റിപ്പോയ പാളിച്ചകൾ എന്ത് എന്ന് ആ വ്യക്തി തിരിച്ചറിയുകയും ആ തെറ്റുകൾ ആവർത്തിക്കപ്പെടാതെ ഒരു പുതിയ അവസ്ഥയിലേക്ക് പ്രവേശിക്കുവാനുള്ള ശ്രമം നടത്തുകയും ചെയ്യണം എന്ന ഒരു ഉപദേശ രൂപത്തിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തതും എല്ലാവരുമായി പങ്കിട്ടിട്ടുള്ളതും. എന്നാൽ അതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞുപോയി. ഇപ്പോഴിതാ മറ്റ് ആരോപണങ്ങൾ വരുന്നു, ഇനിയും വരാനിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഇവയൊക്കെയും ആരോപണങ്ങൾ മാത്രമാണ്, കുറ്റങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നത് തീർച്ചയായും അവഗണിച്ചുകൂടാത്ത ഒരു യാഥാർത്ഥ്യമാണ്. എങ്കിലും പൊതുജീവിതത്തിൽ വരുമ്പോൾ ഇംഗ്ലീഷിൽ പറയും സെൻറ്റിമെൻറ്റ്സ്. ഇപ്പം മാർക്കറ്റ് പോലും കമ്പോളങ്ങൾ പോലും സെൻറ്റിമെൻറ്റ്സ് കൊണ്ടാണ് ഓടുന്നത്. അങ്ങനെ പൊതുജീവിതത്തിൽ സെൻറ്റിമെൻറ്റ്സിനൊരു സ്ഥാനമുണ്ട്, ഉണ്ടാകണം എന്ന് ഞാനും വിശ്വസിക്കുന്നു. അതുകൊണ്ട് പത്ത് പേര് കൂടി വന്ന് കണ്ണുരുട്ടിയാൽ ഒരു നേതാവ് ഓടി ഒളിക്കണം എന്ന അഭിപ്രായം എനിക്കില്ല. എന്നാൽ പൊതു ധാരണ ഒരു വ്യക്തിയെപ്പറ്റി അടിക്കടി വഷളായി വരുന്ന സാഹചര്യത്തിൽ അതിനെ തീരെ അവഗണിച്ച് മുൻപോട്ട് പോകുന്നതും ശരിയല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. മാത്രവുമല്ല, എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കരുതൽ എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ തെറ്റുകളും കുറ്റങ്ങളും പാളിച്ചകളും വരും, യാതൊരു സംശയമില്ല. പണ്ട് തൊട്ടേ നാം പറയുന്നത് to err is human but to forgive divine. മനുഷ്യനാണെങ്കിൽ അവനിൽ തെറ്റുകൾ വന്നിരിക്കും. എന്നാൽ അതേസമയം തന്നെ ആ ഒരു ആപ്തവാക്യം തെറ്റുകൾ ചെയ്തുകൊണ്ടേ ഇരിക്കാനുള്ള ഒരു ന്യായീകരണമായി ഉപയോഗിക്കുന്നത് തികച്ചും അസംബന്ധമാണ്. ആ മറ പിടിച്ച് എന്തും ചെയ്യാം, ആരും എന്നോട് ചോദിക്കരുത്, അതുപോലെ തന്നെ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു പ്രസ്താവനയാണ് നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. അപ്പം ആർക്കും എന്തും ചെയ്യാനുള്ള ലൈസൻസായിട്ടാണ് ഇങ്ങനെയുള്ള വാക്കുകൾ ആവർത്തിക്കപ്പെടുന്നത് എന്നത് വളരെ വളരെ ദൗർഭാഗ്യകരമാണ്. അതിങ്ങനെയുള്ള ആശയങ്ങളുടെ കടുത്ത ദുരുപയോഗമാണ് എന്ന ഒരു യാഥാർത്ഥ്യം ജനം തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അന്ന് രാഹുലിന് പറ്റിയ ഈ അബദ്ധം അത് ഒരു യുവാവിൻ്റെ പൊതുജീവിതത്തിൻ്റെ ശവക്കുഴിയാകരുത് എന്ന് ഞാൻ തീരുമാനിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പരിഗണന, ഇപ്പോൾ നമ്മുടെ ഇടയിലുള്ള ലോകത്തെമ്പാടുമുള്ള പണ്ടത്തേതിനേക്കാൾ വളരെ വ്യത്യസ്തമായൊരവസ്ഥയാണ്. ഇപ്പോൾ രാഹുലിൽ ആരോപിക്കപ്പെട്ട പ്രധാനപ്പെട്ട കുറ്റം അദ്ദേഹം ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾ ഒരു അൻപത് വർഷം നൂറ് വർഷം പുറകോട്ട് പോയാൽ ആരാണ് ബലാത്സംഗത്തിനിരയായിക്കൊണ്ടിരുന്നത്? ബഹുഭൂരിപക്ഷം ആളുകളും സാമൂഹ്യമായും സാമ്പത്തികമായും വളരെ താണ പടിയിലുള്ളവരും അവരെ തന്നെ സംരക്ഷിക്കാൻ വയ്യാതെ നിസ്സഹായ അവസ്ഥയിൽ ആക്രമിക്കപ്പെട്ട് ഇങ്ങനെ ഈ ദുരവസ്ഥയിലേക്ക് തള്ളിവിടപ്പെട്ടതുമായ നിരാലംബരായ സ്ത്രീകളാണ്. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. പ്രത്യേകിച്ച് രാഹുലിൻ്റെ കാര്യത്തിൽ നമുക്ക് വ്യക്തമായി അറിയാവുന്നത് ആ ശ്രേണിയിൽപ്പെട്ട സ്ത്രീകളല്ല പരാതിക്കാരായി വന്നിട്ടുള്ളത്. അവരെല്ലാം സാമ്പത്തികമായി വളരെ ഉന്നമനമുള്ള, ഉയർച്ചയുള്ള, നല്ല കഴിവുള്ള സാഹചര്യത്തിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ഇടയിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നൊരവസ്ഥ, സ്ത്രീകൾ ലൈംഗികമൊരു ചൂണ്ട പോലെ ഉപയോഗിച്ച് അവർക്ക് താല്പര്യമുള്ള പുരുഷന്മാരെ കൈക്കലാക്കുന്നതിനുള്ള ഒരു തന്ത്രമായും ഇത് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെയാണ് എന്ന അഭിപ്രായം എനിക്കില്ല. പക്ഷേ സാമ്പത്തികമായി ഉന്നത അവസ്ഥയിലിരിക്കുന്ന സ്ത്രീകൾ ഇപ്രകാരം സമൂഹത്തിൻ്റെ കണ്ണിൽ ഇടം പിടിച്ചിട്ടുള്ള യുവാക്കന്മാരെ അന്വേഷിച്ചു വരുന്നതും അവരെ അവരുടെ ശാരീരികമായ സമ്പത്ത് ഉപയോഗിച്ച് ചൂണ്ട ഇട്ട് പിടിക്കുന്നത് പോലെ സ്വന്തമാക്കാൻ ശ്രമം നടത്തുന്നതും പണ്ട് നമ്മൾ അറിഞ്ഞതുപോലെയുള്ള ബലാത്സംഗ കേസുകളല്ല എന്ന പരിഗണന കൊണ്ട് മാത്രമാണ് അന്ന് ഞാൻ എടുത്ത നിലപാട് അപ്രകാരം എടുക്കുവാൻ ഇടയായത്. അവരെ ഇരകൾ എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്നതാണ് ഇപ്പോഴും ഞാൻ വളരെ ആഴത്തിൽ വിശ്വസിക്കുന്നത്. അവർ ഇരകളല്ല. അവർ ഇരകളാണെങ്കിൽ ആകസ്മിക ഇരകളാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ ഒരു അഭ്യാസം നടത്തുന്നു, അഭ്യാസം വിജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പക്ഷേ ആ അഭ്യാസം നടത്തുന്ന കൂട്ടത്തിൽ കാല് തെറ്റി വീണ് കഴുത്തൊടിയുന്നു. അപ്പോൾ അതൊരു ആകസ്മികമായ അപകടമാണ് എന്ന് പറയുന്നത് പോലെ നമുക്കിനി അങ്ങോട്ട് ലൈംഗിക ആക്രമണത്തിൽപ്പെടുന്ന ആളുകളെ രണ്ട് ശ്രേണിയിൽ തിരിക്കേണ്ടി വരും. യഥാർത്ഥ ഇരകളെന്നും ആകസ്മികമായ ഇരകളെന്നും. ആരാണ് ആകസ്മികമായ ഇരകൾ? ലൈംഗിക സമ്പത്തിനെ ചൂണ്ട പോലെ ഉപയോഗിച്ച് തങ്ങൾക്ക് കണ്ണിൽ പ്രിയം തോന്നുന്ന പുരുഷന്മാരെ സ്വന്തമാക്കാനായി ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അവരെ കീഴ്പ്പെടുത്തി ചൊൽപ്പടിയിൽ നിർത്തി ജീവിതം മുൻപോട്ട് പോകുവാൻ താല്പര്യപ്പെട്ട് ശ്രമിക്കുന്ന, കൗശലമായി ഈ ഒരു സമ്പത്ത് പ്രയോഗിക്കുന്ന വ്യക്തികളെ സാധാരണ ഇരകളെന്ന് പറയരുത്. അവരെ ആകസ്മികമായ ഇരകളെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഏതാണ്ട് സത്യത്തിന് അടുത്ത് വരും എന്നതാണ് ഈ ഒരു പരിഗണന. അന്ന് ഞാനത് വെളിപ്പെടുത്തിയില്ല, കാരണം അതിൻ്റെ ആവശ്യമുണ്ട് എന്ന് തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടെ ആശയപരമായ ഒരു സ്ഫുടത, ഒരു ട്രാൻസ്പെറൻസി, ക്ലാരിറ്റി ആവശ്യമാണ് എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ വിശദീകരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കാലത്ത് ആർക്കും വിശദീകരണം കേൾക്കാൻ ക്ഷമയില്ല എന്നതുകൊണ്ട് കൊണ്ടാണ് പല അവസരങ്ങളും ഞാൻ വേണ്ട വേണ്ട വിധത്തിലുള്ള വിശദീകരണങ്ങൾ കൊടുക്കാതെ എന്നെ തന്നെ നിയന്ത്രിച്ച് മുൻപോട്ട് പോകും. എന്നാൽ ഇപ്പോൾ നോക്കുമ്പോൾ അന്നത്തെ എൻ്റെ ഈ ഒരു നിലപാട് ഇപ്പോഴും ശരിയാണെന്ന് വിശ്വസിക്കുന്നുവെങ്കിലും അതിനപ്പുറമായി ചില ചിന്തകൾ എൻ്റെ മനസ്സിൽ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് എൻ്റെ നിലപാടിപ്പോൾ മാറ്റിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കും. അത് രാഹുലിനെ സംബന്ധിച്ചിട്ടുള്ള ചിന്തകളാണ്. അന്നും ഇന്നും രാഹുൽ പറയുന്നത് ഞാൻ നിയമത്തിൻ്റെ കണ്ണിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ്.
അതിൻ്റെ അർത്ഥം ഈ രാജ്യത്തുള്ള നിയമങ്ങൾ അനുവദിക്കുന്ന കുറ്റങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കുറ്റമല്ല, അധാർമികമായ പ്രവൃത്തി. ഇവിടെ നാം മനസ്സി രാഹുലും നാം എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, നിയമമെന്ന് പറയുന്നത് ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ വളരെ വളരെ ചെറിയ അംശത്തെ മാത്രമേ ബാധിക്കുന്നുള്ളൂ. മനുഷ്യ അവസ്ഥയുടെ ഒരു അഞ്ച് ശതമാനം മാത്രമേ നിയമത്തിൻ്റെ പരിധിയിൽ വരികയുള്ളൂ. ബാക്കിയെല്ലാം ധാർമ്മികതയുടെ ഉള്ളിലാണ്. അപ്പോൾ സത്യസന്ധമായി ജീവിക്കുകയും ഒരു ജനതയുടെ മധ്യത്തിൽ അവരുടെ നേതാവായി അവരുടെ ക്ഷേമത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ജനപ്രതിനിധി എന്ന് പറയുന്ന മാന്യമായ സ്ഥാനം അലങ്കരിക്കുകയും ചെയ്യുന്ന ആളുകൾ നിയമത്തിൻ്റെ കണ്ണിൽ ഞങ്ങൾ കുറ്റം ചെയ്തിട്ടില്ല, നിയമം കണ്ണടയ്ക്കുന്നതൊക്കെ കണ്ണടയ്ക്കുന്നിടത്തൊക്കെ ഞങ്ങൾ വേണ്ടി വേണ്ട വേണ്ട തോന്നുകയൊക്കെ ചെയ്യും എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹത്തെ പോലെയുള്ള ആളുകളും വളരെ വ്യക്തമായി മനസ്സിലാക്കാനുള്ള കാലം ഇതാ വൈകിയിരിക്കും. ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ ജനത്തിൻ്റെ ജീവിതം നിയമം മാത്രമല്ല, ജനത്തെ സംബന്ധിച്ചിടത്തോളം അവരെ ബാധിക്കുന്നത് നിയമത്തെക്കാൾ വളരെയധികം ബാധിക്കുന്നത് ധാർമ്മിക ബോധമാണ്. മനുഷ്യൻ ജീവിക്കുന്ന നിയമത്തിൻ്റെ മുൾമുനയിലല്ല, മനുഷ്യൻ ജീവിക്കുന്നത് ധാർമ്മിക ബോധത്തിലാണ്. അതുകൊണ്ടാണ് ഹിന്ദു മതത്തെ മതമല്ല ഒരു ധർമ്മമാണ് എന്ന് പറയുന്നത്. എന്തിനേയും നിലനിർത്തുന്നതാണ് ധർമ്മം. മനുഷ്യൻ്റെ വ്യക്തിപരവും സാമൂഹ്യവുമായ ജീവിതത്തെ നിലനിർത്തുവാൻ അനിവാര്യമായ ആവശ്യമായ ചില മർമ്മങ്ങളും മൂല്യങ്ങളും ആദർശങ്ങളും ഉണ്ട് എന്ന തിരിച്ചറിവിലാണ് എല്ലാ മതങ്ങളും, പ്രത്യേകിച്ച് ഹിന്ദു മതവും രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെട്ടിരിക്കുന്ന ഹിന്ദു മതവും ഉടലെടുക്കുന്ന എടുത്തിട്ടുള്ളതും ഇപ്പോഴും നിലനിൽക്കുന്നതും. അവർക്ക് മാറ്റങ്ങൾ ധാരാളമായി വരും. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കേസ്, വിശുദ്ധന്മാരുടെ കള്ളന്മാരാകുന്നൊരു കാലഘട്ടത്തിൽ ധാർമ്മികത പറയുന്നത് അധികപ്പറ്റാണെന്ന് പലരും വിചാരിക്കാൻ സാധ്യതയുണ്ട് എങ്കിലും നാം ഏവരും തിരിച്ചറിയേണ്ട കാര്യം, മനുഷ്യൻ്റെ ജീവിതം വ്യക്തിപരവും സാമൂഹ്യപരവുമായ ജീവിതം നിലനിൽക്കുന്നത് ധാർമ്മികമായ അടിത്തട്ടിൽ തന്നെയാണ്. ആ അടിത്തട്ട് പൊളിയുമ്പോൾ നാം സൃഷ്ടിച്ചു വെച്ച മഹാസൗധങ്ങളെല്ലാം പൊളിഞ്ഞു വീഴും എന്ന യാഥാർത്ഥ്യം മാങ്കൂട്ടവും മറക്കണ്ട, നാം ആരും മറക്കണ്ട. ഇതാണ് എനിക്ക് പറയാൻ. അപ്പോൾ ഒരു രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ഒരു ജനപ്രതിനിധിയല്ല, ഒരു ബസ് കണ്ടക്ടറാണ്, അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ, ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ഒരു എഞ്ചിനീയറാണ് എങ്കിൽ ഞാൻ ഈ അഭിപ്രായം പറയുകയില്ല. അദ്ദേഹം ഒരു ജനപ്രതിനിധിയായിരിക്കുന്നിടത്തോളം കാലം ഞാൻ നിയമത്തിന്റെ പിടി കൊടുക്കാതെ ആണ് എൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ബാക്കിയൊന്നും എന്നോട് ചോദിക്കരുത് എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ജനങ്ങൾ താങ്കൾക്ക് വോട്ട് നൽകിയത് നിയമത്തിൻ്റെ മുൾമുനയിൽ നിന്നുകൊണ്ടല്ല.
അവർ ജീവിതത്തിൻ്റെ സമഗ്രമായ ഒരു അനുഭവത്തിൽ നിന്ന് വലിയ പ്രതീക്ഷയോടെ അവരുടെ വിശ്വാസം താങ്കളിൽ അർപ്പിച്ചതാണ്. ആ ഒരു ബന്ധം പരിപാവനമായി കാത്തു സൂക്ഷിക്കേണ്ട കടമ താങ്കൾക്കും നേതൃത്വ സ്ഥാനത്തിരിക്കുന്ന ജനപ്രതിനിധികൾ എന്ന വിധത്തിൽ നേതൃത്വ സ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രി തൊട്ട് താഴോട്ട് എല്ലാവർക്കുമുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മുടെ സമൂഹം വേണ്ടതുപോലെ വ്യക്തമായി തിരിച്ചറിയാത്തതുകൊണ്ട് വരുന്ന അപകടങ്ങളിൽ ഒന്നാണിത്. രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല ഈ ഒരു ബ്രാക്കറ്റിൽ നിൽക്കുന്നത് എന്നറിയാൻ വയ്യാത്ത ആരും തന്നെയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനെ ഒരു മഹാഭാരത യുദ്ധക്കളമാക്കി മാറ്റാതെ വളരെ സ്പഷ്ടമായി ചിന്തിച്ച് യാഥാർത്ഥ്യബോധം മെച്ചപ്പെടുത്തി അത് നിഷ്കർഷിക്കുന്ന തിരുത്തലുകൾ സ്വീകരിപ്പാൻ വ്യക്തിപരമായും സമൂഹമായും കേരളം ഈ നല്ല മണ്ണിൽ വസിക്കുന്ന ആളുകൾ ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് മുഖ്യമായും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിയമം അനുവദിക്കുന്ന വിധത്തിൽ ഞാനൊരു മൂരിക്കാളയായി ഓടി നടക്കും, എനിക്ക് വേണ്ട ചൈന ഷോപ്പൊക്കെ ഞാൻ ഉടയ്ക്കും എന്ന് പറയുന്നത് ശരിയല്ല, അതൊരു വിധത്തിലും ശരിയല്ല. അതുകൊണ്ട് എൻ്റെ കൃത്യമായ അഭിപ്രായം, ഞാൻ എടുത്തു ചാടി അഭിപ്രായം പറയുന്ന ആളല്ല, നിങ്ങൾക്കറിയാം. ഞാൻ ഇന്നലെ ചെയ്യേണ്ട വീഡിയോ ആണിത്. ഞാൻ ഇന്നലെ ഇത് ചെയ്യാതിരുന്നത് ഇത് കുറച്ചുകൂടെ സ്പഷ്ടമായി ചിന്തിച്ച് സമഗ്രമായൊരു കാഴ്ചപ്പാടിൽ അവതരിപ്പിക്കേണ്ട ഒരു നിലപാട് എന്താണ് എന്ന മനസ്സിൽ വ്യക്തത വരാനായി ഞാൻ വളരെ കാത്തിരുന്ന ശേഷം മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വളരെ വളരെ കൃത്യമായി എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് നിർബന്ധമായി പറയാനുള്ളത്, ഒരു മിനിറ്റ് പോലും താമസിയാതെ താങ്കൾ എം എൽ എ പദവി രാജിവെക്കണം. ഇനി നിയമത്തിൻ്റെ കണ്ണിൽ താങ്കൾ നിരപരാധിയാണ് എന്ന് തെളിയിക്കപ്പെട്ടാൽ തന്നെയും ഞാൻ പറയുന്നതിൽ യാതൊരു മാറ്റവും എന്നെ സംബന്ധിച്ച് ഉണ്ടാകുകയില്ല. അതെന്തുകൊണ്ടാണെന്നും കൂടെ ഞാൻ പറയും. താങ്കളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നത്. അല്പമൊക്കെ മനഃശാസ്ത്രം പഠിക്കുകയും കുറച്ചൊക്കെ ലോക യാഥാർത്ഥ്യങ്ങളെയും മനുഷ്യൻ്റെ അവസ്ഥയെയും അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തൊരു വ്യക്തി എന്ന നിലയിൽ, പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ, അത് ക്രിസ്തു മതത്തിൻ്റെ വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിൽ മനുഷ്യൻ്റെ താൽക്കാലികവും നിത്യവുമായ അവസ്ഥയെപ്പറ്റി കുറച്ച് അവബോധം വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ വരും, യാതൊരു സംശയമില്ല. പക്ഷേ നാം അതിനെ നമ്മുടെ സാമർഥ്യം അനുസരിച്ച് സംരക്ഷിക്കുകയും, എന്നെ പിടിക്കാൻ നിങ്ങളെ കൊണ്ടാർക്കും കഴിയുകയില്ല, ഞാൻ നിങ്ങളെക്കാളൊക്കെ മിടുക്കനാണ് എന്ന വിധത്തിൽ ഒരു നിലപാടെടുക്കുകയും കൂടുതൽ കൂടുതൽ ഒരു എന്താണ് പറയുന്നത്, അക്രമാസക്തമായ ഒരു എന്താണ് പറയുന്നത്, ഫോൾസ് സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയും. അടിസ്ഥാനരഹിതമായ ആത്മധൈര്യം പൂണ്ടുകൊണ്ട് അല്ലെങ്കിൽ അഭിനയിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞാൻ എൻ്റെ പരിപാടി ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കും, കാരണം അങ്ങനെ ഈ വഴിയിൽ സഞ്ചരിച്ചാൽ എനിക്കൊരു തിരിച്ചടിയും ഉണ്ടാകുകയില്ല, ഞാനിവിടെ സമർത്ഥനാണ് എന്ന ഒരു നിലപാടാണ് എടുക്കുന്നത് എങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ ഒരു തെറ്റിൽ നിന്ന് മറ്റൊരു തെറ്റിലേക്കും അതിനേക്കാൾ പ്രമാദമായ തെറ്റിലേക്കും അവസാനം അധപ്പതനത്തിൻ്റെ പടുകുഴിയിലേക്കും വീണു പോകും എന്നത് ചരിത്ര സത്യമാണ്, ലോകയാഥാർത്ഥ്യമാണ്, ആത്മീകമായ ഒരു അനിവാര്യതയാണ്. ഇത് താങ്കൾക്ക് വരാതിരിക്കട്ടെ. മനുഷ്യ ജീവിതത്തിൽ തെറ്റുപറ്റുമെന്ന് പറയുന്നത് പോലെ അതുപോലെ ഒരു പക്ഷെ അതിനേക്കാൾ പ്രാധാന്യമർഹിക്കുന്ന മർഹം മർമ്മമാണ് മനുഷ്യനാണെങ്കിൽ അവന് വീണ്ടും വിചാരം ഉണ്ടാകണം. എന്താണ് വീണ്ടും വിചാരം? സംഭവിച്ചു പോയ കാര്യങ്ങൾ സംഭവിക്കാത്തതാ സംഭവിക്കാത്തത് അല്ലായിരുന്നു, സംഭവിക്കാതിരിക്കേണ്ടതായിരുന്നുവെങ്കിൽ അത് തിരിച്ചറിയുകയും അല്ലെങ്കിൽ അത് തെറ്റായി പോയി എന്ന് തിരിച്ചറിയുകയും അതിൽ പശ്ചാത്തപിക്കുകയും അങ്ങനെ സംഭവിച്ചതിലുള്ള തൻ്റെ ചുമതല, റെസ്പോൺസിബിലിറ്റി ഏറ്റുപറയുകയും അങ്ങനെ ഏറ്റുപറയുന്നതിൽ കൂടെ കഴിഞ്ഞ കാലത്ത് സംഭവിച്ച തെറ്റിനോടുള്ള തൻ്റെ ഉള്ളിലെ ബന്ധം മുറിച്ചു മാറ്റി അതിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച്, അതിനാണ് യഥാർത്ഥത്തിലുള്ള അനുതാപം എന്ന് പറയുന്നത്. ഇനിയും അത് സ്വന്തം ജീവിതത്തിൽ ആവർത്തിക്കപ്പെടാതിരിക്കത്തക്കവണ്ണം ആന്തരികമായൊരു ശുദ്ധി പ്രാപിപ്പാൻ എല്ലാ മനുഷ്യർക്കും മാനുഷികമായ കടമയാണ്. അപ്പോൾ മനുഷ്യൻ ബലഹീനനാണ്, തെറ്റ് ചെയ്യും എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ നാം പറയേണ്ടത് ശരിയാണ്. പക്ഷേ തെറ്റ് വന്നു എങ്കിൽ, തെറ്റ് വന്നു എന്ന് ബോധ്യപ്പെടുമ്പോൾ അത് മറ്റാരും അറിയുന്നതിന് മുമ്പേ സ്വയം ബോധ്യപ്പെടേണ്ടതാണ്. ആ തെറ്റിനെ ന്യായീകരിക്കുകയോ അതിൽ നിന്ന് ഒളിച്ചോടിപ്പോവുകയോ ആ തെറ്റിൽ നിന്ന് തെറ്റ് ചെയ്ത് അതിൻ്റെ തിക്തഫലങ്ങൾ തങ്ങളിലേക്ക് വരാതിരിക്കാൻ മറ്റുള്ളവരെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ അഭ്യാസങ്ങൾ കാണിക്കുകയോ ചെയ്യാതെ പറ്റിപ്പോയ തെറ്റ് തെറ്റാണെന്ന് തന്നെ സമ്മതിക്കുകയും അതിൽ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയും അങ്ങനെ പശ്ചാത്തപിക്കുന്നത് കൊണ്ട് അപ്രകാരമുള്ള തെറ്റുകൾ ഇനി ആവർത്തിക്കാനുള്ള ആസക്തിയിൽ നിന്ന് ആന്തരികമായ പരിപൂർണമായ വിടുതൽ പ്രാപിക്കുകയും ചെയ്ത് ഒരു പുതിയ ദർശനത്തിലേക്ക്, ഒരു പുതിയ ആത്മീയ ധാർമ്മിക വ്യക്തിത്വത്തിലേക്ക് വളരുവാൻ വ്യക്തി കൂട്ടാക്കുന്നില്ല എങ്കിൽ ആ മനുഷ്യൻ ബലഹീനനാണ്, അങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് പറയുന്നത് മനുഷ്യത്വത്തെ തന്നെ അപമാനിക്കുന്നൊരു നിലപാടാണ്.
അപ്പം അങ്ങനെയുള്ള ഒരു സമീപനം രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാൻ പ്രതീക്ഷിച്ചതാണ്. പക്ഷെ അത് അല്പം പോലും ഉണ്ടാകുന്നില്ല. കൂടുതൽ കൂടുതൽ ഹൃദയ കാഠിന്യത്തിലേക്ക് ആ നല്ല യുവാവ് കടന്നു പോകുന്നു എന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ തികച്ചും ശക്തമായ വിധത്തിൽ ആജീവനാന്തം യുവതി യുവാക്കന്മാർക്ക് സേവനം ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് അല്പം പോലും മയമില്ലാതെ പറയാനുള്ളത്, ഒരു നിമിഷം പോലും കാത്തിരിക്കാതെ ഉടനെ എം എൽ എ സ്ഥാനം രാജിവെക്കുക. കാരണം താങ്കളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരളത്തിലെ ഒരു നിയോജക മണ്ഡലം പോയിട്ട് ഒരു വ്യക്തിയെ പോലും പ്രതിനിധീകരിക്കാനുള്ള യോഗ്യതയില്ല. എന്നാൽ ആ യോഗ് അയോഗ്യത എന്നേക്ക് നിലനിൽക്കുമെന്ന് എനിക്ക് യാതൊരു അഭിപ്രായമില്ല. താങ്കൾ ഇപ്പോഴും യുവാവാണ്, ഇനി എത്രയോ വർഷങ്ങൾ ദശകങ്ങൾ മുൻപിൽ കിടക്കുന്നു. ആ സമയത്തൊക്കെ ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ മനുഷ്യത്വത്തിൻ്റെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ അതിമഹനീയമായ വിധത്തിൽ ജനത്തെ സേവിപ്പാനും ഭാരത കേരളത്തിൻ്റെ ഭാവിയെ ഭാസുരമാക്കുവാനുമുള്ള കഴിവ് താങ്കൾക്കുണ്ട്. അത് ഞാൻ നിഷേധിക്കുന്നില്ല, ആർക്കും നിഷേധിക്കാൻ കഴിയുകയുമില്ല, നിഷേധിക്കാൻ എനിക്ക് താല്പര്യവുമില്ല. അതിനെ ഞാൻ ബഹുമാനിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഈ പോക്ക് പോയാൽ ഇത് തികച്ചും ശവക്കുഴിയിലേക്കുള്ള പോക്കാണ്, അതിന് യാതൊരു സംശയവുമില്ല. ഈ വഴി ഇനി നടക്കരുത്. എന്നാൽ ഇത് വിട്ട് വേറൊരു വഴിയിലേക്ക് തിരിയണമെങ്കിൽ ഇതുവരെ നടന്നത് തെറ്റാണെന്നും ആ തെറ്റിൻ്റെ ഗാംഭീര്യം അല്ലെങ്കിൽ ഭീകരത യഥാർത്ഥത്തിൽ സത്യത്തിൽ താൻ മനസ്സിലാക്കുന്നുവെന്നും അതിൽ പശ്ചാത്തപിക്കുന്നുവെന്നും അതിൻ്റെ ശിക്ഷ ഏറ്റെടുക്കുവാൻ ഞാൻ തയ്യാറാണ് എന്നും ഉള്ള ഒരു നിലപാട് താങ്കളെ സ്നേഹിക്കുന്ന അനേക അനേക ആയിരം കേരളീയർക്ക് നൽകേണ്ട കടമ താങ്കൾക്കുണ്ട്. എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഞാനൊരു യൂട്യൂബറല്ല, എങ്കിലും യൂട്യൂബിൽ എനിക്ക് അല്പമായൊരിടമുണ്ട്. ഞാൻ കഴിഞ്ഞ നാല് വർഷങ്ങളിലായി ചെയ്തിട്ടുള്ള രണ്ടായിരത്തി അറുന്നൂറോളം വീഡിയോകളിൽ ഏറ്റവും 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 കൂടുതൽ ആളുകൾ വളരെ ആത്മാർത്ഥതയോടെ ആവേശത്തോടെ വൈകാരികമായി താങ്കൾക്ക് അനുകൂലമായി പ്രതികരിച്ച വീഡിയോ നിങ്ങളെപ്പറ്റി ചെയ്തിട്ടുള്ളതാണ്. ഞാൻ സാ ചെയ്യുന്ന സാധാരണ വീഡിയോ ഒരായിരം രണ്ടായിരം അല്ല അയ്യായിരം പേര് കാണുമ്പോൾ താങ്കളെപ്പറ്റി ഞാൻ ചെയ്ത വീഡിയോ ഒരു ലക്ഷത്തിൽ പരം ആളുകൾ കാണുകയും അവരെല്ലാവരും താങ്കൾക്ക് സംഭവിച്ച ഈ വലിയ എന്താണ് പറയുന്നത്, വേദനാജനകമായ അവസ്ഥയെപ്പറ്റി ആത്മാർത്ഥമായി ദുഃഖിക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ താങ്കളെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് ഒരുപക്ഷെ താങ്കൾ തിരിച്ചറിഞ്ഞില്ല. തിരിച്ചറിഞ്ഞ അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിനെ വേണ്ടതുപോലെ താങ്കൾ താങ്കൾ വിലമതിച്ചില്ല. ഇത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. നിയമപരമായ തെറ്റിനേക്കാൾ വളരെ ഭീകരമായി ഞാൻ മനസ്സിലാക്കുന്നത് താങ്കളെ സ്നേഹിച്ച ആളുകളുടെ ആത്മാർത്ഥമായ വികാരങ്ങൾക്ക് താങ്കൾ പുല്ലുവിലയെ കൽപ്പിച്ചിട്ടുള്ളൂ എന്നതാണ്. അതിനൊരു കാരണമുണ്ട്. ഞാൻ ആ കാരണം കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ ഇത് ദൈർഘ്യം കൂടി പോകും. അത് സുപ്രധാനമായ കാരണമാണ്, അതെല്ലാവരും അറിയേണ്ട കാരണമാണ്. അതുകൊണ്ട് അതല്പം വിശദീകരിച്ച് പറയേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഇത് രണ്ടാമത്തേതും അവസാനത്തേതുമായ വീഡിയോയിൽ ഉൾപ്പെടുത്തി അനുബന്ധമായ ചില ചിന്തകൾ കൂടെ ഏവരുമായി പങ്കിടണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇതുവരെയുള്ള സംഭവ വികാസങ്ങളുടെ വെളിച്ചത്തിൽ വളരെ വ്യക്തതയോടുകൂടെ എനിക്ക് രാഹുൽ മാങ്കൂളിനോട് മാങ്കൂട്ടത്തിനോട് പറയാനുള്ളത്, ആവശ്യപ്പെടാനുള്ളത്, താങ്കൾ ഒരു മണിക്കൂർ പോലും ഒരു നിമിഷം പോലും താമസിയാതെ എം എൽ എ പദം രാജിവെക്കണം. ഈ സമൂഹത്തോട് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പാളിച്ചകൾ ഏറ്റു പറയണം. കാരണം, ഞാൻ പറയാൻ കാരണം, ഇതിനെല്ലാം വഴിയൊരുക്കിയത് താങ്കൾക്ക് പൊതുജനത്തിൻ്റെ മധ്യത്തിലുണ്ടായിരുന്ന പ്രീതിയും സ്വീകാര്യതയുമാണ്. അത് താൻ ദുരുപയോഗം ചെയ്തുവെങ്കിൽ ജനത്തോട് കണക്ക് പറയേണ്ട ഒരു അത്യാവശ്യമുണ്ട്. നിയമത്തോടല്ല, രാഷ്ട്രീയ നേതൃത്വങ്ങളോടല്ല, പോലീസിനോടല്ല, ജഡ്ജിയമാനോടല്ല, ജനത്തോട് കണക്ക് പറയേണ്ട ഒരു അത്യാവശ്യമുണ്ട്. ആ കടമ നിർവഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പിണ്ണാക്കിൻ്റെ വിലയുണ്ടാകുകയില്ല എന്ന് പിതൃസ്ഥാനീയനായ ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുകയാണ്. എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു. സ്നേഹത്തോടും സതുദ്ദേശത്തോടും പറയുന്ന വാക്കുകൾ ഉപേക്ഷിക്കപ്പെടാതിരിക്കും എന്ന പ്രത്യാശയിൽ ഈ അധപ്പതനത്തിൻ്റെ പടുകുഴിയിൽ ആകസ്മികമായി ആയിപ്പോയ നല്ല കഴിവുള്ള ഭാവിയുടെ സമ്പത്തായ രാഹുൽ മാങ്കൂട്ടം, ഫീനിക്സ് പക്ഷി അതിൻ്റെ ചാരത്തിൽ നിന്ന് പുതുജീവനോടെ പറന്നുയരും എന്ന് ഐതിഹ്യങ്ങൾ പറയുന്നത് പോലെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ അപ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിൽ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനും എൻ്റെ നമസ്കാരം.